നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മുൻ എം പി വയലാർ രവിയുടെയും കൂത്താട്ടുകുളം നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കൂത്താട്ടുകുളം അരഞ്ഞാണിത്താഴം ആയുർവേദ സബ് സെന്ററിന്റെ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ സുമ വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായി. കൗൺസിലർമാരായ ഷിബി ബേബി, ജിജി ഷാനവാസ്, അംബിക രാജേന്ദ്രൻ, പ്രിൻസ് പോൾ ജോൺ, ആയുർവേദ ഡോക്ടർമാരായ കുമാരി രജനി, doctor Suja, Koothattukulam C P M local committee secretary Febeesh George, Thankachan M, Lali Joseph എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു.
സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
ചേച്ചി, ഒന്ന് പിടിച്ചങ്ങ് നോക്കണേ.
ഉണ്ട്.
ചേച്ചി, ചേച്ചി.
കേട്ടിട്ടുള്ളത്.
സ്നേഹരൂപിയ
ബുദ്ധിമുട്ടുകൾ തടസ്സം വന്നപ്പോൾ ഞാനെത്തിയ ബഹുമാനിയായ
നിത്യവും വസിച്ചിടാൻ എത്രയും മനോജ്ഞമായി ഭവിക്കണേ ദയ.
വളരെ ആഹ്ലാദത്തിലാണ്. കാരണം നമ്മുടെ ഒരു സ്വപ്ന ഭവനമാണിന്ന് നാടിന് തുറക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഇവിടെ ഈ ആയുർവേദ സബ് സെൻറ്റർ ആരംഭം കുറിക്കുകയും രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അത് നിശ്ചലമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മൾ ഈ സാഹചര്യത്തിൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മളോട് ആദ്യം ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടത് ആയുർവേദ സബ് സെൻറ്റർ തുറന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടമായപ്പോഴത്തേക്കും ഞാനും അവിടുത്തെ ഭരണസമിതിയും ഒന്നടങ്കം ചെയർപേഴ്സൺ മുഖേന നമ്മുടെ ഡോക്ടർ ശ്രീലതയായിട്ട് സംസാരിച്ച് ആ പുനർ ആയുർവേദം ഇവിടെ നട പുതിയമ്പ്ര ഹാളിൽ പുനരാരംഭിക്കുകയാണ് ചെയ്തത്.
ഇവിടെ ആദ്യമേ തന്നെ നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു പേര് ശ്രീ പ്രിൻസ് പോൾ ജോണിന്റെയാണ്. ബഹുമാന്യനായ മുൻ എം പി ശ്രീ വയലാർ രവിയുടെ ഫണ്ട് അദ്ദേഹം ഇവിടെ ലഭ്യമാക്കിയ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതിനുശേഷം ആ ഫണ്ട് സ്ഥലത്തിന്റെ ലഭ്യതയാണോ എന്താണോ അതിന്റെ പ്രശ്നം കൊണ്ട് കുറേ നാളത് ആ ഫണ്ട് ഡെഡായി കിടക്കുന്ന ഒരു കാര്യം ഉണ്ടായി.
സ്ഥലം തന്നയാൾ എഴുതിയിരുന്നത് അംഗൻവാടിക്ക് സ്ഥലം എന്നാണ് എഴുതിയിരുന്നത് കൊണ്ട് നമുക്ക് അവിടെയും പ്രായോഗിക പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷമാണ് സുമ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കളക്ട്രേറ്റിൽ നിന്ന് വിളിക്കുന്നു, ഫണ്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ശ്രീ വയലാർ രവി എം പിയുടെ കാലാവധി തീരാൻ പോകുന്നു, അതുകൊണ്ട് അതിനുശേഷം ഇത് നീട്ടിത്തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേയധികം പ്രശ്നങ്ങൾ, അനേകം പ്രശ്നങ്ങൾ ഇതിൻ്റെ പിറകിൽ ഉണ്ടായി. അതെല്ലാം തരണം ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഭൂമി തരം മാറ്റം ഉൾപ്പെടെ, ഭൂമി എഴുതി മേടിക്കുന്നത് ഉൾപ്പെടെ, അതാണ് ആദ്യം ചെയ്ത നടപടി. ഈ ഭൂമി എഴുതി മേടിക്കുന്നത് ഉൾപ്പെടെ തരം മാറ്റി എടുക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അതൊരു വലിയ, നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്ര പ്രശ്നങ്ങൾ അതിന് ഉള്ളിലുണ്ടായി.
നടത്തിവരുന്ന നിരവധിയായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഇപ്പൊ പ്രിൻസ് ഇവിടെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനേഴിൽ ചെള്ളക്കപ്പടിയിൽ പ്രവർത്തിക്കുന്ന കൂത്താട്ടുകുളം ആയുർവേദ ആശുപത്രിയുടെ സബ് സെന്ററായി നമ്മൾ പുതിയമ്പറം കുടുംബയോഗത്തിൽ ഒരു സബ് സെന്റർ നമ്മൾ ആരംഭിച്ചു. ആ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇതുപോലൊരു കെട്ടിടം പണിയാനും അതിൻ്റെ ആ പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റാനും എല്ലാം കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. കൂത്താട്ടുകുളം നഗരസഭ ഈ ഭരണസമിതി ഏറ്റവും പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് ഒന്ന്, വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് കയറിക്കിടക്കാൻ വീടില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ ഒരു ഓലക്കുടലിനുള്ളിൽ മുകളിൽ നീലപ്പടുത കെട്ടി ഒരു മുറി വീട്ടിൽ അച്ഛനും അമ്മയും പ്രായപൂർത്തിയായ മക്കളും വിവാഹം ചെയ്തു കൊണ്ടുവന്ന മക്കളും അന്തി ഉറങ്ങുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ഉണ്ടായിരുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ.
ആയുർവേദം എന്ന വിഭാഗം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആളുകളുടെ അസുഖങ്ങൾ ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ്. ആയുർവേദത്തിന് നമ്മുടെ പുരാണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദമെങ്കിലും ആയുർവേദത്തിന് ആളുകൾ ഒരു പ്രാധാന്യം നൽകുന്നത് പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ട്രീറ്റ്മെൻ്റാണ് എന്ന നിലയിലാണ്. അപ്പം നമ്മുടെ മുനിസിപ്പൽ പ്രദേശത്ത് ചെള്ളക്കപ്പടിയിൽ ആയുർവേദ ആശുപത്രി രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസ്പെൻസറി ആയിരുന്ന ആ സംവിധാനത്തെ ആശുപത്രിയാക്കി ഉയർത്താൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് അപൂർവം ചില സ്ഥലങ്ങളിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.